മുഖ സൗന്ദര്യത്തിനായി അടുക്കളയിൽ കയറി കയ്യിൽ കിട്ടുന്നതെന്തും മുഖത്ത് പുരട്ടുന്നത് ചിലർക്ക് ഒരു ശീലമാണ്. എന്നാൽ അതിൽ പലതും അപകടകരമാണ് എന്നതാണ് സത്യം. ചിലത് സുരക്ഷിതമാകുമ്പോഴും ചിലത് ചർമ്മത്തിന് ദോഷകരമായും അലർജിക്കും കാരണമായും തീരാം. ചർമ്മരോഗ വിദഗ്ധ ഡോക്ടർ ഗുർവീൻ വരേച്ച് ഗരേക്കർ മുന്നറിയിപ്പ് നൽകുന്ന ഒഴിവാക്കേണ്ട നാല് ചേരുവകൾ ഇതാ. 1. ഉരുളക്കിഴങ്ങ് ജ്യൂസ്. ഉരുളക്കിഴങ്ങ് ജ്യൂസിന് ഡാർക്ക് സ്പോട്ടുകളും പിഗ്മെന്റേഷനും കുറയ്ക്കാൻ കഴിയും എന്നത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടില്ല. ഇതിൽ അടങ്ങിയ സൊളാനിൻ പോലുള്ള ആൽക്കലോയിഡുകൾ ചർമ്മത്തിന് വിഷമാണ്. തുടർച്ചയായി ഉപയോഗിച്ചാൽ കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസിനും അലർജിക്കും കാരണമാകും. സെൻസിറ്റീവ് സ്കിൻ ഉള്ളവർക്ക് കൂടുതൽ അപകടകരമാണ്. 2. പച്ചമുട്ട. പച്ചമുട്ടയിൽ സാൽമൊണല്ല ബാക്ടീരിയ ഉണ്ടാകാം. ഇത് ചർമ്മത്തിലും കണ്ണുകളിലും അണുബാധയ്ക്ക് കാരണമാകാം. മുട്ടയുടെ വെള്ളം മുഖത്ത് പുരട്ടുമ്പോൾ വരുന്ന മുറുക്കം പ്രോട്ടീൻ ഉണങ്ങുന്നതുകൊണ്ടാണ്, ലിഫ്റ്റിംഗ് എഫക്ട് ഒന്നുമല്ല. കൂടാതെ പച്ചമുട്ടയിൽ ബാക്ടീരിയ വേഗം വളരും. 3. നാരങ്ങ. നാരങ്ങാനീരിന്റെ pH മൂല്യം 2 മാത്രമാണ്, അതിനാൽ വളരെ അമ്ലഗുണമുള്ളത്. ചർമ്മത്തിൽ കെമിക്കൽ ബേൺ, അസ്വസ്ഥത, ഡെർമറ്റൈറ്റിസ് എന്നിവയ്ക്കു കാരണമാകും. ഇതിൽ അടങ്ങിയ സോറാലൻ സൂര്യപ്രകാശത്തിൽ കുമിളകളും പൊള്ളലുകളും ഫൈറ്റോഫോട്ടോഡെർമറ്റൈറ്റിസ് ഉണ്ടാക്കും. അമിതമായ സിട്രിക് ആസിഡ് സ്കിൻ അമിതമായി എക്സ്ഫോളിയേറ്റ് ചെയ്യും. 4. Baking soda. Baking soda, sodium bicarbonate ക്ഷാരഗുണമുള്ളത് കൊണ്ട് ചർമ്മത്തിന്റെ ആസിഡ് മാൻഡിൽ തകർക്കും. ഇത് ചർമ്മത്തിന്റെ സ്വാഭാവിക പ്രതിരോധ ശേഷി കുറയ്ക്കും. പതിവായി ഉപയോഗിച്ചാൽ വരണ്ട ചർമ്മം, പൊട്ടലുകൾ, ജലലോഷം കുറയൽ എന്നിവ സംഭവിക്കും. മുഖക്കുരുവിനും അണുബാധക്കും സാധ്യത കൂടുതലാകും.